ഈ വീണ്ടും ചില വീട്ടുകാര്യങ്ങളിപ്പം സത്യൻ സാറ് ഇവിടെ വീഡിയോയിൽ വന്നപ്പോൾ പറഞ്ഞു, ആ, ആ, ഇല്ലാതെ ആലോചിക്കാൻ പറ്റുന്നു. ഞാൻ അതിൽ ഈ തിലകേട്ടൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇവളുടെ കയ്യിലൊരു ഏഹ്, ചെറിയ പെട്ടിയുണ്ട്, അതിൻ്റെ താക്കോല് ഞാൻ അന്നും കണ്ടിട്ടില്ല ഇന്നും കണ്ടിട്ടില്ല, ആ താക്കോൽ എവിടെയാണെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഒരു ഫാമിലിയായിട്ട് ഏഹ്, എല്ലാവരെയും കാണുക, നോക്കുക, നിർത്തുക എന്നൊക്കെ പറയുന്നൊരു വലിയ കാര്യത്തിൽ തന്നെയാണ് ലളിത ചേച്ചി ഉണ്ടായിരുന്നത് ആ സമയത്ത്.
ചേച്ചി ഇപ്പോൾ ഇവരെ ഇതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആ ചേച്ചി സംഗീത നാടക അക്കാദമിയുടെ ചെയർപേഴ്സൺ ആകുന്നത്.
ഉം.
അത് വല്ലാത്തൊരു ഔദ്യോഗികമായ ഒരു ജോലിയും ചേച്ചിക്ക് അത്ര പരിചിതമില്ലാത്തൊരു മേഖലയിൽ. അപ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഒന്നാമത് നാട്ടുകാർ എന്തെങ്കിലുമൊക്കെ പറയും, ഏഹ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എന്നെ വിളിക്കും, കമലെ ഇങ്ങനെ പ്രശ്നമുണ്ട്, ഇത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് എങ്ങനെ ഡീൽ ചെയ്യണം.
എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്? അപ്പൊ ക- കമൽ സാർ വേറൊരു സ്ഥലത്ത് ചെയർമാനായിട്ടിരിക്കുകയാണല്ലോ.
ഞാൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ട് അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്
അവ- അവിടെ ഉണ്ട്.
അപ്പൊ ഒരു- ഒരു പ്രൊഫഷണൽ അഡ്വൈസ്.
ആ
പ്രൊഫഷണലായിട്ട്. ഈ ഇത് ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. അപ്പൊ ഇങ്ങനെ പറയും, ഇടക്കിടക്ക് പറയും സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ അങ്ങനെയുള്ളതല്ല, അവിടെ നിന്ന് കിട്ടുന്നുണ്ട് ഇവിടെ ചെലവാക്കുന്നു, അവിടെ നിന്ന് കിട്ടുന്നുണ്ട് ഇവിടെ
ആ,
ആ
ചെലവാക്കുന്നു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്, ആ ലൂപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ആള്.
കൃത്യമായൊരു ഒരു മാനേജ്മെന്റ് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഈ ഒഫീഷ്യൽ പരിപാടികൾ കൂടി ആകുമ്പോഴേ ചേച്ചിക്ക് അതിനെക്കുറിച്ചുള്ള ഇത് അറിയില്ല. അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ പ്രഷറൊക്കെ വരുമല്ലോ ഇതിൻ്റെ അകത്ത്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു അവസാന കാലത്തൊക്കെ ഭയങ്കര പ്രഷറുകളായിരുന്നു പുള്ളിക്കാരുടെ,
ആ പ്രഷർ
ആ, ഈ ഈ സൈഡ്.
അല്ലേ?
ഒരുപാട് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും എപ്പോഴും ഇങ്ങനെ ടെൻഷനും ആലോചനയും.
അവിടുത്തെ ഒരു
ലളിത ചേച്ചിയുടെ ഒരു ഒരു പവറുള്ള ആൾ. ഇപ്പം ആദ്യത്തെ കൺമണിയിലെ അമ്മ എന്ന് പറയുന്നത് ഒരാളെ ഏ, ഏ, ഭയങ്കര ആഢ്യത്വവും, എന്നാൽ അനിയത്തിപ്രാവിൻ്റെ ക്ലൈമാക്സിലെ എടുത്തോ എന്ന് പറയുന്ന ആ ആ ഒരു വാക്കിലൊരു സിനിമ ഇരിക്കുക.
ആഢ്യത്വം, സ്നേഹമുള്ള,
ഏ, ആ സ്ഫടികത്തിലെ പൊന്നമ്മച്ചി എന്ന് പറയുന്ന കഥാപാത്രം എടുത്താൽ അത് വേറെ രീതിയിലിരിക്കുക. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ തന്നെ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിൽ നമ്മൾ കണ്ടാൽ ദാമോദർജി ഒന്നും വരേണ്ട ഒരു ആവശ്യമില്ല. നേരെ ചൊവ്വയാണെങ്കിൽ ഒറ്റ ആട്ടിന് ഗോപാലകൃഷ്ണ പണിക്കര് വേറെ എവിടെ എത്തേണ്ടതാണ്.
അതെ അതെ,
പക്ഷെ വളരെ ഏഹ്, എത്ര പാവം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങേയറ്റത്തെ പാവം, വളരെ ഏഹ്, എന്താ പറയുന്നത്, വളരെ ശൗര്യമുള്ളൊരു കഥാപാത്രമാണെങ്കിൽ അങ്ങേയറ്റത്തെ ശൗര്യമുള്ളൊരു കഥാപാത്രമായി.
പഴയൊരു സംഭവമാണ്. കേൾക്കൂ കേൾക്കുന്നേ
ആ, കേൾക്കുന്നേ.
ആ
അല്ലേ,
അതെ അതെ,
ആ അത്
കേൾക്കൂ ആർട്സിന്റെ മറ്റേ
ജഗ ജഗ
ഗജകേസരി യോഗം അല്ലേ?
ഗജകേസരി യോഗം
ആ
ആ
ആ അ- അത്
ഇന്നസെന്റ് ചേട്ടന്
ഗജകേസരി,
ഗജകേസരി യോഗം എന്ന് പറയുന്ന സിനിമയിലാണ്. ഈ എത്ര കഥാപാത്രങ്ങളാണല്ലോ.
എനിക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്തത് ആ, നത്ത് നാരായണന്റെ ആ സിനിമയുടെ ഒറ്റ
ആ ആ
ആ, കനൽക്കാറ്റ്.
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 കനൽക്കാറ്റ്, മമ്മൂക്കാടെ.
ഞാൻ ഇപ്പോഴും അതിന്റെ ക്ലിപ്പിംഗ് കണ്ടാൽ ഞാൻ കരയും.
ഉഗ്രനാണ് ഉഗ്രനാണ്. ബോംബെ പോണല്ലേ, പറഞ്ഞിട്ട് പോണല്ലേ?
ആ അത് തന്നെ.
ഓ,
ആ
അയ്യോ, ഇപ്പോഴും ഞാൻ കരയും.
ഭയങ്കര ഗംഭീരമാണ്.
ആ ഒരൊറ്റ എപ്പോ കണ്ടാലും അത് കരയും. എനിക്ക് എന്താണെന്നറിയില്ല, അതൊരു ഒറ്റ സീൻ മതി.
ഞാനിതുപോലെ കരയുന്നൊരു സീനുണ്ട്. എനിക്ക് മനസ്സിനക്കരെ എന്ന് പറയുന്ന സിനിമയിൽ ഇവർ sheelamma യും ലളിത ചേച്ചിയും കൂടെ യാത്ര പറയുന്നൊരു
ആ, തിരിഞ്ഞ് ആ
അതെ അതെ,
ആഹാ ഹാ
ഒരു സീനുണ്ട്. ഞാൻ പലഹാരപ്പൊതിയൊക്കെ കൊണ്ടു കൊടുത്തിട്ട് ഞാൻ പോവും, അപ്പം വഴി വന്ന് നിൽക്കരുത്, എനിക്ക് കരയാൻ പറ്റില്ലെന്ന് പറയുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ള, അതായത് നോക്കൂ, ആ, രണ്ട് വയസ്സായ ആൾക്കാർ തമ്മിലാണ് ഒരു യാത്ര പറയുന്നത്.
എന്നാ സുഹൃത്തുക്കളാണ്.
നല്ല സുഹൃത്തുക്കളാണ്.
അവര് വലിയ സുഹൃത്തുക്കളാണ്.
അത്
ഒരു സീനിൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മോഡുലേഷനും ഇവരുടെ ഒരു പ്രസൻറ്റേഷനും കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മളിപ്പം ഇരുന്ന് പറയുമ്പം നമ്മൾ ആരും റെഫർ ചെയ്തിട്ടോ ഗൂഗിൾ നോക്കിയിട്ടോ ഒന്നും അല്ല പറയുന്നത്. നമുക്ക് ഇത്രയും ക്യാരക്ടറുകൾ മനസ്സിൽ
മനസ്സിൽ നിൽക്കുക.
നമ്മുടെ ഓർമ്മയിൽ കിടക്കും.
ഫീഡ് ചെയ്യാണ്.
അതെ. ആ.
Ormayil Ennum